ഡോക്ടർ മുസ്തഫ പറഞ്ഞൊരു കാര്യമുണ്ട്, കുഞ്ഞുങ്ങൾക്കത് പറയാൻ പറ്റില്ല, അപ്പം നമ്മൾ വേണം അത് കണ്ടുപിടിക്കാനായിട്ട്. അപ്പം ഏറ്റവും കൂടുതലായിട്ട് മിക്കവാറും കുഞ്ഞിനെ പരിചരിക്കുന്ന ഒന്നെങ്കിൽ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ അമ്മമ്മയായിരിക്കാം, അല്ലെങ്കിൽ കുട്ടിയെ നോക്കാൻ നിൽക്കുന്നവരൊക്കെ. അപ്പം ആദ്യം അവർ ശ്രദ്ധിക്കുന്ന കാര്യം ഒന്ന്, കുഞ്ഞിന് കുറച്ച് വേഗത്തിൽ ശ്വാസം എടുക്കുക. നമ്മുടെ വലിവ് വരുന്ന പോലെ നെഞ്ച് കുഴിഞ്ഞിട്ട് വളരെ വേഗത്തിൽ ശ്വാസം എടുക്കുന്നതായിരിക്കും സാധാരണ അവർ കാണുന്നത്. പ്രത്യേകിച്ച് കുളിപ്പിക്കാൻ എടുക്കുന്ന സമയത്ത് ഉടുപ്പൊക്കെ അഴിക്കും, ഇപ്പം ഫുള്ളി കവേർഡായപ്പോൾ കാണത്തില്ല. കുളിക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ഉടുപ്പഴിക്കുന്ന സമയത്ത് നെഞ്ച് വളരെ വേഗത്തിൽ ശ്വാസം എടുക്കുന്നു. പിന്നെ സാധാരണ അമ്മമാർ പറയും, ഡോക്ടറെ മുഴുവനായിട്ട് പാല് കുടിക്കാൻ പറ്റുന്നില്ല, കുറച്ചൊന്ന് കുടിക്കും, വിട്ട് ഒന്ന് കിതച്ചിട്ട് ഒരു ശ്വാസം നീട്ടിയെടുത്ത് ഒന്ന് കിതച്ചിട്ട് റെസ്റ്റ് എടുത്ത് രണ്ടാമത് വീണ്ടും കുടിക്കുന്നു. ഇത് വലിയ ആൾക്കാരിലെ ഹാർട്ട് ഫെയിലിയർ വരുന്നതിൻ്റെ കുഞ്ഞുങ്ങളിലെ ഈക്വലൻ്റാണ് നമ്മളീ പറഞ്ഞത്. നിർത്തി നിർത്തിയായിട്ടില്ല, തുടരെയായി തുടർച്ചയായിട്ട് പാല് കുടിക്കാൻ പറ്റാതെ നിർത്തി നിർത്തി പാല് കുടിക്കുക എന്നുള്ളത്. അപ്പോൾ വേഗത്തിൽ ശ്വാസം എടുക്കുന്നത് പാലിൻ്റെ പാല് കുടിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടാണ് ചെറിയ കുഞ്ഞുങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുക. പിന്നെ വേറൊരു ലക്ഷണം കാണുന്നതാണ് നമ്മുടെ നീല നിറം വരുന്ന സൈനോസിസ് എന്ന് പറയും. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ജനിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഡോക്ടർ ജനിച്ചു കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ട് കൈയും നല്ല തണുപ്പ്, നല്ല നീല കളറിലുണ്ടായിരുന്നെന്ന്. അപ്പം ഈ ജനിച്ച ഉടനെ കാണുന്ന നീല കളർ യൂഷ്വലി പ്രശ്നക്കാരനാവാറില്ല. അതിനെ നമ്മൾ അക്രോസൈനോസിസ് എന്ന് പറയും. അതായത് നമ്മുടെ കയ്യിൽ, കാലിൻ്റെ കൈ വെള്ളയിൽ, കാലിൻ്റെ വെള്ള, ചുണ്ടിൻ്റെ ചുറ്റും ആ വരുന്നത്, ആ കുഞ്ഞ് ചൂടായി വരുന്നതേ ഉള്ളൂ, ദേഹമൊക്കെ ചൂടായി വരുന്നതിന് മുമ്പുള്ള തണുപ്പിൻ്റെ ഭാഗം കാരണമുള്ള നീല കളറാണ് ഈ അക്രോസൈനോസിസ് എന്ന് പറയുന്നത്. അതേസമയം നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രശ്നം കൊണ്ടുള്ള ബ്ലൂ കളർ അല്ലെങ്കിൽ സൈനോസിസ് എന്ന് പറഞ്ഞാൽ യൂഷ്വലി കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ദേഹം ചൂടായ ശേഷം കയ്യും നമ്മൾ കുഞ്ഞിനെയൊക്കെ നല്ല പൊതിഞ്ഞു വെച്ചു, അതിനുശേഷം നീല കളർ നിലനിൽക്കുന്നു, ചുണ്ടിന് ചുറ്റും അല്ലെങ്കിൽ നാവിന് നീല കളർ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ കാണാൻ ചെല്ലുന്ന സമയത്ത് ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഓക്സിജൻ്റെ അളവ് നോക്കുന്ന ഓക്സിജൻ സാച്ചുറേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കയ്യിൽ അത് ആ സാച്ചുറേഷൻ പ്രോബ് വെച്ച് നോക്കുന്ന സമയത്ത് ഓക്സിജൻ്റെ അളവ് സാധാരണ നോർമലായിട്ടും തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മേളിലുണ്ടാവണം. അതിൽ താഴെ ഓക്സിജൻ സാച്ചുറേഷൻ കണ്ടു കഴിഞ്ഞാൽ അത് ഒരു നോർമലല്ല, ആ കുട്ടിക്ക് ഐതർ ഹൃദയത്തിൻ്റേതായോ അല്ലെങ്കിൽ ലങ്സിൻ്റേതായോ പ്രശ്നമുണ്ടെന്നുള്ള ഉറപ്പാണ്. അപ്പോൾ ഈ യൂഷ്വലി മറ്റേ ഇവർ വീട്ടിലുള്ളവർ കണ്ടു പറയുന്ന കാര്യങ്ങളാണ് ഈ കിതപ്പ് വരുന്നത്. എസ്പെഷ്യലി ഞാൻ ഈ പറയുന്നത് ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങളിലെ കാര്യമാണ്. കുറച്ച് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂഷ്വലി, അതായത് രണ്ട് മൂന്ന് മാസമായ കുട്ടികളിൽ പാല് കുടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാം, അല്ലെങ്കിൽ സാധാരണ കുട്ടികൾ തൂക്കം വെക്കുന്ന പോലെ തൂക്കം വെക്കുന്നില്ല, അടിക്കടി കഫക്കെട്ട് വരുന്നു, വെറുതെ ഒരു ജലദോഷം ചുമയല്ല, ഒരു കഫക്കെട്ട്, ന്യൂമോണിയ പോലുള്ള കഫക്കെട്ട് വരുന്നു, അവർക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നു, ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യങ്ങൾ വരുന്നു. ഇതൊക്കെയാണ് യൂഷ്വലി കുട്ടികളിൽ കാണുന്ന പ്രശ്നങ്ങൾ.